നമസ്കാരം, bijus PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ 1885 ജനിച്ച ഒരാളെക്കുറിച്ച് പറഞ്ഞു. ആരെക്കുറിച്ചാണ്? വാഗ്ഭടാനന്ദനെക്കുറിച്ച്. അതിന് മുൻപത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് അതേ വർഷം തന്നെയാണ്, 1885 തന്നെ ജനിച്ച പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചാണ്. ഈ എപ്പിസോഡിൽ ഞാൻ ഒരു 4 വർഷം കൂടെ കൂട്ടി 1889 ജനിച്ച സഹോദരൻ അയ്യപ്പനെ കുറിച്ച് പറയുന്നു. സഹോദരൻ അയ്യപ്പനെക്കുറിച്ചും ഒപ്പം നമുക്ക് കഴിഞ്ഞ LDC പരീക്ഷയ്ക്കൊക്കെ PSC എല്ലാ ചോദ്യ പേപ്പറിലും കൊണ്ടുവന്നിരുന്ന ഒരാളുണ്ട്, നമ്മുടെ ആഗമാനന്ദ സ്വാമികൾ. ആഗമാനന്ദ സ്വാമികളെക്കുറിച്ചും നമുക്ക് ഈ എപ്പിസോഡിൽ പറഞ്ഞു പോകാം. അപ്പോൾ അതിനു മുമ്പ് കഴിഞ്ഞ ഒരു എപ്പിസോഡിന് മുന്നിലായിട്ട് ഞാൻ നിങ്ങൾക്കൊരു 2 ചോദ്യവും അതിൻ്റെ ഉത്തരവും പറഞ്ഞു പോയത് ഓർമ്മയുണ്ടാവും. അത് PSCയുടെ ഇപ്പോഴത്തെ മോഡൽ ചോദ്യം ചോദിക്കൽ രീതി വെച്ചിട്ട് ഞാൻ ചോദിച്ച 2 ചോദ്യങ്ങൾ നമ്മുടെ സാംസ്കാരിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ ഇന്നും ഒരു 2 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിൻ്റെ ഉത്തരവും പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ ആ ചോദ്യത്തിലേക്ക് പോകാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? ഇതാണ് ആദ്യ ചോദ്യം. ചെറുകാട് സ്മാരകം, അതിന് നേരെ കൊടുത്തിരിക്കുന്നു പെരിന്തൽമണ്ണ. അടുത്തത് kumaranasan ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിന് നേരെ കൊടുത്തിട്ടുണ്ട് തോന്നയ്ക്കൽ. AR Raja Raja Varma സ്മാരകം, അതിന് നേരെ കൊടുത്തിരിക്കുന്നു മാവേലിക്കര. അടുത്തത് P സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം കൊല്ലങ്കോട്. അപ്പോൾ ഇത് 4 സ്മാരകങ്ങളുടെ പേരും അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുമാണ് കൊടുത്തിരിക്കുന്നത്. ഞാനൊന്നുകൂടി വായിക്കാം. ചെറുകാട് സ്മാരകം പെരിന്തൽമണ്ണ, kumaranasan ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട് തോന്നയ്ക്കൽ, AR Raja Raja Varma സ്മാരകം മാവേലിക്കര, P സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം കൊല്ലങ്കോട്. അപ്പോൾ ഓപ്ഷൻ ഇങ്ങനെയാണ്: 1ഉം 2ഉം ശരിയാണ്, 2ഉം 3ഉം 4ഉം ശരിയാണ്, 1ഉം 3ഉം 4ഉം ശരിയാണ്, ഇവയെല്ലാം ശരിയാണ്. അപ്പോൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം ശരിയാണ് അല്ലേ? എല്ലാം ശരിയല്ലേ? ആണല്ലോ. ചെറുകാട് സ്മാരകം എവിടെയാണ്? പെരിന്തൽമണ്ണയിലാണ്. kumaranasan ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ടോ അത് തോന്നയ്ക്കലാണ്. ഇനി AR Raja Raja Varma സ്മാരകം അത് മാവേലിക്കരയിലാണ്. P സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം അത് കൊല്ലങ്കോടാണ്.
ഇതാണ് ഒരു ചോദ്യം ചോദിക്കേണ്ടത്. ഇനി അടുത്തൊരു ചോദ്യം കൂടി പറയാം. നിരണം കവികളിൽ ഉൾപ്പെടാത്തതാര്? നിരണം കവികൾ. നിരണം കവികൾ ഒരു 3 പേരാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളൊരു 4 പേരുടെ പേരാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നത്. അപ്പോൾ അതിലില്ലാത്തതാര് എന്ന ചോദ്യം. നിരണം കവികൾ അത് കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? മാധവ പണിക്കർ, കേശവ പണിക്കർ, രാമപ്പണിക്കർ, ശങ്കര പണിക്കർ. ഇതിനകത്ത് നിരണം കവികളിൽ ഉൾപ്പെടാത്തത് ആരാ എന്ന ചോദ്യം. അപ്പോൾ ആരൊക്കെയാ? ഓപ്ഷൻ ഒന്നുകൂടി വായിക്കാൻ ഞാൻ. മാധവ പണിക്കർ, കേശവ പണിക്കർ, രാമപ്പണിക്കർ, ശങ്കര പണിക്കർ. ഇതിനകത്ത് കേശവ പണിക്കരില്ല, ബാക്കി 3 പേരുമുണ്ട്. മാധവ പണിക്കരും രാമപ്പണിക്കരും ശങ്കരപ്പണിക്കരുമാണ് നിരണം കവികളെന്ന് അറിയപ്പെടുന്നത്. അടുത്ത എപ്പിസോഡിലും ഇതുപോലെയുള്ള ചോദ്യങ്ങളുമായിട്ടും ഞാനുണ്ടാവും. ഇപ്പോൾ എന്തായാലും നമുക്ക് സഹോദരൻ അയ്യപ്പനിലേക്ക് വരാം. സഹോദരൻ അയ്യപ്പൻ അദ്ദേഹം 1889 ജനിച്ചത് ഞാൻ പറഞ്ഞു. അദ്ദേഹം ജനിച്ചത് ചേറായിയിലാണ്, നമ്മുടെ എറണാകുളം ജില്ലയിൽ. എറണാകുളം ജില്ലയിലെ ചേറായി എന്ന് പറയുന്ന സ്ഥലത്താണ് സഹോദരൻ അയ്യപ്പൻ ജനിച്ചത്. 1889 ജനിച്ചു. 1968 അദ്ദേഹം മരണമടയുന്നത്. ഇദ്ദേഹത്തെ മറ്റ് സമുദായക്കാർ, ഉയർന്ന സമുദായക്കാർ ഇദ്ദേഹത്തെ കളിയാക്കി പുലയൻ അയ്യപ്പൻ എന്നൊക്കെ വിളിച്ചിരുന്നു. പുലയൻ അയ്യപ്പൻ എന്ന് കളിയാക്കി വിളിച്ചിരുന്നു സഹോദരൻ അയ്യപ്പനെ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് no caste, no religion, no god for men എന്നാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞ ആളാണ് സഹോദരൻ അയ്യപ്പൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞു സഹോദരൻ അയ്യപ്പൻ. നമ്മൾ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞു sreenarayana guru എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പലപ്പോഴും കാണാൻ പോയിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളോട് താല്പര്യമുണ്ടായിരുന്ന അയ്യപ്പൻ പക്ഷേ പറഞ്ഞത് എങ്ങനെയാണ്? No caste, no religion, no god for man എന്നാണ്. ശരിക്കും ഇദ്ദേഹത്തെ നമ്മൾ കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവെന്ന് വിളിക്കാറുണ്ട്. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. അദ്ദേഹം നമ്മുടെ ട്രാവൻകൂർ കൊച്ചിയിലെ മിനിസ്റ്ററൊക്കെ ആയിരുന്നിട്ടുണ്ട്. തിരുവിതാംകൂർ കൊച്ചി, അതായത് ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം തിരുവിതാംകൂറും കൊച്ചിയും കൂടെ ചേർത്തിട്ട് തിരുകൊച്ചി സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ ആ തിരുകൊച്ചി സംസ്ഥാനത്തിലെ മിനിസ്റ്ററായിട്ടൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹമാണ് മിശ്രഭോജനം നടത്തിയത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു ഭോജനം പറഞ്ഞല്ലോ, വാഗ്ഭടാനന്ദൻ പ്രീതി ഭോജനം. ഇത് മിശ്രഭോജനം. മിശ്രഭോജനം സംഘടിപ്പിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. ഇനി അദ്ദേഹത്തിന് സഹോദരൻ എന്ന പേരിലൊരു പത്രമുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം സഹോദരൻ അയ്യപ്പനായി മാറിയത്. അദ്ദേഹം ഒരു സംഘടന രൂപീകരിച്ചപ്പോൾ അതിന് കൊടുത്ത പേരും സഹോദര സംഘം എന്നാണ്. ബ്രദർഹുഡ് അസോസിയേഷൻ, സഹോദര സംഘം, സഹോദര സംഘം രൂപീകരിച്ചത് സഹോദരൻ അയ്യപ്പനാണ്.
പിന്നെ അതുപോലെ അദ്ദേഹം ശ്രീനാരായണ സേവക സമാജം, ശ്രീനാരായണ സേവക സമാജം എന്ന് പറഞ്ഞിട്ടൊരു സംഘടന അദ്ദേഹം ആരംഭിച്ചു. ഇനി അദ്ദേഹത്തിന് സഹോദരൻ എന്നൊരു പത്രം മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന് വേലക്കാരൻ എന്ന് പറഞ്ഞിട്ടൊരു പത്രം ഉണ്ടായിരുന്നു. അതുപോലെ ഇത് ശരിക്കും ഏതാണ്, സഹോദരനും വേലക്കാരനും ഒക്കെ അദ്ദേഹത്തിൻ്റെ പത്രങ്ങളാണ്. ഇനി അദ്ദേഹത്തിനൊരു മാസിക ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മാഗസിൻ. അദ്ദേഹത്തിൻ്റെ മാസികയുടെ പേര് യുക്തിവാദി എന്നാണ്. യുക്തിവാദി എന്നൊരു മാസിക ഉണ്ടായിരുന്നു അയ്യപ്പന്. ഇപ്പം നമ്മളിവിടെ വേലക്കാരൻ എന്ന പേരിലൊരു പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ യജമാനനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. യജമാനൻ അതാരുടെയാണ്? വാഗ്ഭടാനന്ദൻ്റെ പത്രമായിരുന്നു യജമാനൻ. ഇനി അദ്ദേഹം മിശ്രഭോജനം നടത്തിയ വർഷം PSC ചോദിച്ചിട്ടുണ്ട്, 1917. 1917 സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. പിന്നെ അതുപോലെ അദ്ദേഹം ഒരു സംഘടന കൂടി, ഈ സഹോദര സംഘം പോലെ മറ്റൊരു സംഘടന കൂടി അദ്ദേഹം രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് വിദ്യാപോഷിണി സഭയാണ്. വിദ്യാപോഷിണി സഭ എന്ന് പറഞ്ഞിട്ടൊരു സംഘം അദ്ദേഹം രൂപീകരിച്ചു. അതുപോലെ ഞാൻ വേറൊന്നുകൂടി പറഞ്ഞല്ലോ, ശ്രീനാരായണ സേവികാ സമാജം, വനിതകളുടെ സംഘടന ശ്രീനാരായണ സേവികാ സമാജം രൂപീകരിച്ചു. അതുപോലെ ഇദ്ദേഹം ഈ കൊച്ചി നിയമനിർമ്മാണ സഭയിൽ അംഗമായിരിക്കുമ്പോൾ, നമ്മൾ തിരുകൊച്ചിയിലാണ് മന്ത്രിയായിരുന്നതെന്ന് പറഞ്ഞു. ഇദ്ദേഹം കൊച്ചി നിയമനിർമ്മാണ സഭയിൽ അംഗമായിരിക്കുമ്പോൾ ഇദ്ദേഹമാണ് അവിടെ ആ മരുമക്കത്തായ ബില്ല് അവതരിപ്പിക്കുന്നത്. കൊച്ചി നിയമനിർമ്മാണ സഭയിൽ മരുമക്കത്തായ ബില്ല് അവതരിപ്പിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. ഇനി ഇദ്ദേഹം അനാഥ കുട്ടികൾക്ക് ഒരു ആശ്രയമെന്ന രീതിയിൽ ആലുവായ്ക്കടുത്തൊരു സ്ഥാപനം ആരംഭിച്ചു. അനാഥ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആലുവായ്ക്കടുത്ത് ആനന്ദഭവനം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു സ്ഥാപനം ആരംഭിച്ചു. നമ്മൾ ദേശീയ പ്രസ്ഥാനം പഠിച്ചപ്പോൾ ഒരു ആനന്ദ ഭവൻ പഠിച്ചു. നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബ വീടെന്ന് പറഞ്ഞിട്ട് ആനന്ദഭവൻ പഠിച്ചു. ഇത് ആനന്ദഭവനമാണ്. ആനന്ദഭവനം അനാഥ കുട്ടികൾക്ക് ഒരു ആശ്രയം എന്ന രീതിയിലാണ് അദ്ദേഹം ആലുവയിൽ ആനന്ദഭവനം സ്ഥാപിച്ചത്. നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ആരെക്കുറിച്ച് പറയുന്നുള്ളൂ, സഹോദരൻ അയ്യപ്പനെ കുറിച്ച് പറയുന്നുള്ളൂ. അദ്ദേഹം 1889 ജനിച്ചു, 1968 മരിച്ചു. എറണാകുളം ജില്ലയിലെ ചേറായി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ പുലയൻ അയ്യപ്പൻ എന്ന് വിളിച്ചു, ഉയർന്ന ജാതിക്കാരെന്ന് പറഞ്ഞു. അദ്ദേഹമാണ് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്ന് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തെ കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവെന്ന് വിളിച്ചു. അദ്ദേഹം ട്രാവങ്കൂർ കൊച്ചിയിൽ മിനിസ്റ്ററായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം കൊച്ചി നിയമനിർമ്മാണ സഭയിൽ അംഗമായിരിക്കുമ്പോൾ അവിടെയാണ് അദ്ദേഹം ഒരു ബില്ല് കൊണ്ടുവന്നത്. ഏതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരുമക്കത്തായ സമ്പ്രദായവുമായിട്ട്, മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള, അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ബില്ലായിരുന്നു അത്. പിന്നെ അനാഥ കുട്ടികൾക്ക് ഒരു ആശ്രമം സ്ഥാപിച്ചതായിട്ട് പറഞ്ഞു, ആലുവയ്ക്കടുത്ത് ആനന്ദഭവനം. പിന്നെ 1917 മിശ്രഭോജനം നടത്തി. പിന്നെ അദ്ദേഹത്തിൻ്റെ സംഘടനകൾ സഹോദര സമാജം, അതായത് നമ്മുടെ ബ്രദർഹുഡ് അസോസിയേഷൻ, പിന്നെ ശ്രീനാരായണ സേവികാ സമാജം വനിതകൾക്ക് വേണ്ടി, പിന്നെ വിദ്യാപോഷിണി സഭ, ഇതൊക്കെ സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സംഘടനകളാണെന്ന് പറഞ്ഞു.
പിന്നെ ഇദ്ദേഹത്തെ നമ്മുടെ MK Sanu, professor MK Sanu ഇദ്ദേഹത്തെക്കുറിച്ച് സഹോദരൻ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ട് പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പം അയ്യപ്പനെക്കുറിച്ച് സഹോദരൻ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയത് പ്രൊഫസർ MK സാനുവാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമേ നമുക്ക് ആരെക്കുറിച്ച് പറയാനുള്ളൂ, നമ്മുടെ സഹോദരൻ അയ്യപ്പനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും മറ്റൊരു നവോത്ഥാന നായകനെക്കുറിച്ച് കൂടി പറയാം. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആഗമാനന്ദ സ്വാമികൾ. കഴിഞ്ഞ LDCയുടെ 3-4 പ്രാവശ്യമായിട്ട് നടത്തിയ പരീക്ഷ, ഒരു 3-4 ജില്ലകൾക്ക് ഒരുമിച്ച് അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ PSCയുടെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ആ പരീക്ഷയിൽ നടത്തിയ ഒരു എല്ലാ ചോദ്യപേപ്പറുകൾക്കകത്തും ആഗമാനന്ദനെ കുറിച്ച് ഒരു ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ ആഗമാനന്ദൻ അദ്ദേഹം 1896 ജനിച്ചത്. 1896 ജനിച്ച അദ്ദേഹം 1961 സമാധിയായി. കാരണം അദ്ദേഹം സന്യാസിയായി, അതുകൊണ്ടാണ് ഞാൻ സമാധി എന്ന് പറഞ്ഞത്. അപ്പോൾ ആഗമാനന്ദ സ്വാമികളാണ്. അദ്ദേഹം 1896 ജനിച്ചു, 1961 അദ്ദേഹം മരണമടഞ്ഞു. അദ്ദേഹം ചവറയിലാണ് ജനിക്കുന്നത്. ചവറയിൽ, കൊല്ലം ജില്ലയിലെ ചവറയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹവും സന്യാസം സ്വീകരിച്ച് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണൻ നമ്പ്യാതിരി എന്നായിരുന്നു. കൃഷ്ണൻ നമ്പ്യാതിരി, അതായിരുന്നു നമ്മുടെ ആഗമാനന്ദ സ്വാമികളുടെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് പരമേശ്വരൻ നമ്പ്യാതിരി. അച്ഛൻ്റെ പേര് പരമേശ്വരൻ നമ്പ്യാതിരി, അമ്മയുടെ പേര് ലക്ഷ്മി അന്തർജനം. അപ്പോൾ അമ്മ ലക്ഷ്മി അന്തർജനം, അച്ഛൻ പരമേശ്വരൻ നമ്പ്യാതിരി. അദ്ദേഹം ആലുവായിൽ രാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പ്രധാനമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആലുവയിൽ അദ്ദേഹം 1936 രാമകൃഷ്ണ അദ്വൈത ആശ്രമം എന്ന് പറഞ്ഞിട്ട് ആശ്രമം സ്ഥാപിക്കുന്നത്. രാമകൃഷ്ണ അദ്വൈത ആശ്രമം. അപ്പോൾ രാമകൃഷ്ണ അദ്വൈത ആശ്രമമൊക്കെ സ്ഥാപിച്ച അദ്ദേഹത്തെ നമ്മൾ കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് വിളിക്കുന്നുണ്ട്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ആഗമാനന്ദ സ്വാമികളാണ്. അദ്ദേഹത്തിനെ നമ്മൾ ആധുനിക കാലടിയുടെ സൃഷ്ടാവെന്ന് പറയാറുണ്ട്. ആധുനിക കാലടിയുടെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളാണ്. പിന്നെ അദ്ദേഹം ഈ ആശ്രമമൊക്കെ സ്ഥാപിക്കുന്നതിന് മുമ്പ് സനാതന വിദ്യാർത്ഥി സംഘം എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം കുട്ടികളെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് സനാതന വിദ്യാർത്ഥി സംഘം എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുതുകാട്, തൃശ്ശൂരിലെ പുതുകാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യം ഒരു ആശ്രമം സ്ഥാപിക്കുന്നത്. ആദ്യം പുതുകാട് ആശ്രമം സ്ഥാപിച്ചു. പിന്നീട് ആശ്രമം എവിടേക്ക് മാറ്റുകയായിരുന്നു? ആലുവയിലേക്ക് അദ്ദേഹം ആശ്രമം മാറ്റുകയായിരുന്നു. കാലടിയിലേക്ക് ആശ്രമം മാറ്റുകയായിരുന്നു. നമ്മുടെ കാലടിയിലെ ശ്രീശങ്കര കോളേജ്, യൂണിവേഴ്സിറ്റി അല്ല, കേരളത്തിൽ സംസ്കൃതത്തിന് വേണ്ടിയുള്ള ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, ശങ്കര യൂണിവേഴ്സിറ്റി, അതല്ല, അവിടെ ഒരു കോളേജുണ്ട്, കാലടി ശ്രീശങ്കര കോളേജ്. ആ കാലടി ശ്രീശങ്കര കോളേജ് സ്ഥാപിച്ചത് നമ്മുടെ ആഗമാനന്ദ സ്വാമികളാണ്. അതുപോലെ അദ്ദേഹത്തിന് ചില പത്രങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടും ഉണ്ടായിരുന്നു. അമൃതവാണി എന്ന് പറഞ്ഞിട്ടൊരു മാസികയാണ് ശരിക്കും. അമൃതവാണി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മാസിക ഉണ്ടായിരുന്നു. പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞിട്ടൊരു മാസിക ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ നമ്മുടെ ആഗമാനന്ദ സ്വാമികളെ കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ എന്തൊക്കെയാണ് ഒന്നുകൂടി ഞാൻ സൂചിപ്പിക്കാം. അദ്ദേഹം സനാതന വിദ്യാർത്ഥി സംഘം എന്നൊരു സംഘടന രൂപീകരിച്ച ആളാണ്. അദ്ദേഹം ആദ്യമായിട്ടൊരു ആശ്രമം സ്ഥാപിച്ചത് തൃശ്ശൂരിലെ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നീട് അദ്ദേഹം ആശ്രമം എവിടേക്ക് മാറ്റി? അദ്ദേഹം ആലുവയിലെ കാലടിയിൽ അല്ലെ, അവിടേക്ക് മാറ്റി. അവിടെ രാമകൃഷ്ണ അദ്വൈത ആശ്രമമാണ് സ്ഥാപിച്ചത്. അദ്ദേഹത്തെ നമ്മൾ കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് വിളിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് മാസികകളുടെ പേര് പറഞ്ഞു. ഏതൊക്കെയാണ്? അമൃതവാണിയും പ്രബുദ്ധ കേരളവും. അദ്ദേഹം 1896 ചവറയിലാണ് ജനിച്ചത്. 1961 സമാധിയായി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പേരെന്തുവായിരുന്നു? കൃഷ്ണൻ നമ്പ്യാതിരി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ആരെക്കുറിച്ച് പറഞ്ഞു പോകുന്നത്? ആഗമാനന്ദ സ്വാമികളെക്കുറിച്ച് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായി പറഞ്ഞത് രണ്ടുപേരെക്കുറിച്ചാണ്, ഓർക്കുക. ഒന്ന് സഹോദരൻ അയ്യപ്പൻ, അദ്ദേഹം എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചേറായിൽ ജനിച്ചു. രണ്ടാമത് പറഞ്ഞത് നമ്മുടെ പരമേശ്വരൻ നമ്പ്യാതിരിയുടെയും ലക്ഷ്മി അന്തർജനത്തിൻ്റെയും മകനായി ജനിച്ച കൃഷ്ണൻ നമ്പ്യാതിരി എന്ന ആഗമാനന്ദ സ്വാമികളെക്കുറിച്ചാണ്, ചവറയിൽ ജനിച്ച ആഗമാനന്ദ സ്വാമികൾ. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ആ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇത്തരം ക്ലാസ്സുകൾ കൂടുതലായി നിങ്ങൾക്ക് കിട്ടുന്നതിന് കുറച്ചുകൂടി ഡയറക്റ്റായി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ സ്ഥാപനത്തിലേക്ക് വരാം. ഞാൻ നെയ്യാറ്റിൻകരയിൽ bijus psc എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ടെസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. സെക്രട്ടേറിയറ്റ് ടെസ്റ്റിന് വേണ്ടി പുതിയൊരു ബാച്ച് തന്നെ നമ്മളിപ്പോൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടേക്കും സ്വാഗതം ചെയ്യുന്നു ഞാൻ പറഞ്ഞുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിൽ മറ്റൊരു നവോത്ഥാന നായകനെക്കുറിച്ച് പറയാം. തൽക്കാലം ഇന്ന് വിടവാങ്ങുന്നു.